നാം ഒരു വ്യക്തിയുടെ മുമ്പാകെ കടന്നു ചെല്ലുമ്പോൾ നല്ല വസ്ത്രം ധരിക്കും, കണ്ണാടിയിൽ നോക്കി മുഖമെല്ലാം മിനുക്കാറുമുണ്ട്. അതെന്തിനാ? നാം ഒരു വ്യക്തിയുടെ മുമ്പാകെ കടന്നു ചെല്ലുമ്പോൾ ആ വ്യക്തിക്ക് നമ്മോടുള്ള ഇംപ്രഷൻ നഷ്ടപ്പെടാതിരിക്കുവാനാ. എന്നാൽ ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു വെച്ചുകെട്ടലുകളും ഒരു അഭിനയവും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ല. കാരണം നമ്മുടെ അകവും പുറവും അറിയുന്ന ഒരു ദൈവമാ ഈ ദൈവം. ഈ ദൈവത്തിന്റെ മുമ്പാകെ നാം അടുത്തു ചെല്ലുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ സമ്പൂർണ്ണ സമർപ്പണമാണ്. നമ്മുടെ ജീവിതത്തെ മുഴുവനായി ദൈവത്തിന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നാം തയ്യാറാണെങ്കിൽ ഈ ദൈവം പ്രവർത്തിക്കുവാനും തയ്യാറാണ്. അതെ, നിരാശപ്പെട്ട് വിഷമിച്ച് വേണ്ടാത്ത തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പേ പ്രിയ ദൈവത്തിലെ, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്കായി കരുതുന്ന, നിങ്ങൾക്കായി പ്രവർത്തിക്കുവാൻ ഇന്നും മതിയായ യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങൾക്ക് അടുത്തു വരുവാൻ മനസ്സുണ്ടോ? ഞാനൊരു ഉറപ്പ് തരാം, യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങൾ കടന്നു വരുവാൻ തയ്യാറാണെങ്കിൽ യേശു ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. അവൻ നിങ്ങളെ മാറോട് ചേർത്ത് ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയുന്ന ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ നിങ്ങൾക്ക് ഇടയാകും.